രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്ന് ആയുധധാരികളായ തീവ്രവാദി സംഘം ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഇരച്ചു കയറി. അന്ന് തീവ്രവാദികളിൽ നിന്നും മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുവാനായി പോരാടിയ ഒരു ധീര വനിതയുണ്ട്, കമലേഷ് കുമാരി യാദവ്. രാജ്യം ആദ്യമായി അശോക ചക്ര നൽകി ആദരിച്ച പോലീസ് ഉദ്യോഗസ്ഥ. ഡിസംബർ പതിമൂന്നിന് പാർലമെന്റിൽ ജോലിക്ക് നിയോഗിക്കപ്പെട്ടവരിൽ ഒരാളായിരുന്നു Kamlesh Kumari Yadav. Iron gate number ഒന്നിൽ നിയോഗിക്കപ്പെട്ട C P R F constable ആയിരുന്നു കമലേഷ് കുമാരി. അന്ന് നാൽപ്പത് മിനിറ്റ് മാത്രം കഴിഞ്ഞതോടെ പാർലമെന്ററി സെഷൻ മാറ്റിവെച്ചു. മറ്റൊരു ദിവസവും ഇല്ലാത്തത്ര ജാഗ്രതയിലായിരുന്നു അന്ന് ഓരോ ഉദ്യോഗസ്ഥരും. ഇതേ സമയത്താണ് ഒരു വെള്ള അംബാസിഡർ ഗേറ്റിനകത്തൂടെ കടന്നു പോകുന്നത്. ആ കാറിൽ മന്ത്രിമാരുടേതെന്ന പോലെ ലൈറ്റും ബോർഡും ഉണ്ടായിരുന്നു. ഗേറ്റിനകത്ത് കടന്നതും കാർ വേഗത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങി. പന്തികേട് മനസ്സിലാക്കിയ കമലേഷ് കുമാരി കാറിനെ പിന്തുടർന്നു. എന്നാൽ ഒരു വാക്കി ടോക്കി അല്ലാതെ അവരുടെ കയ്യിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അധികം വൈകാതെ ആയുധധാരികളായ അഞ്ചു പേർ കാറിൽ നിന്നും പുറത്തിറങ്ങി. കെട്ടിടത്തിനകത്തേക്ക് കടക്കുന്നത് കമലേഷ് കുമാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. തീവ്രവാദികൾ അക്രമത്തിന് തയ്യാറെടുക്കുമ്പോഴേക്കും വാക്കി ടോക്കിയിലൂടെ കമലേഷ് കുമാരി അക്രമത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സി പി ആർ എഫ് ഏജന്റിന്റെ അടുത്ത് അവരുടെ മുന്നറിയിപ്പ് എത്തിയിരുന്നു. അതേസമയം തന്നെ തീവ്രവാദികൾക്കും ആ മുന്നറിയിപ്പ് കിട്ടിയിരുന്നു. അവർ വനിതാ കോൺസ്റ്റബിളിനെ തിരിച്ചറിഞ്ഞു. യാതൊരു ആയുധവുമില്ലാതെ നിൽക്കുന്ന കമലേഷ് കുമാരിക്ക് നേരെ അവർ നിറയൊഴിക്കുന്നു. പതിനൊന്ന് ബുള്ളറ്റുകളാണ് അവരുടെ നെഞ്ചിൽ തുളച്ചു കയറിയത്. അന്ന് കമലേഷ് കുമാരി കൊല്ലപ്പെട്ടുവെങ്കിലും അവരുടെ സമയോചിതമായ ഇടപെടൽ ഒരുപാട് മനുഷ്യരുടെ ജീവൻ രക്ഷിച്ചു. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് അക്രമത്തിലെ ആദ്യ ഇര കമലേഷ് കുമാരിയായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ രാജ്യം അശോക ചക്ര നൽകി കമലേഷ് കുമാരിയെ ആദരിച്ചു. അശോക ചക്രം നൽകി ആദരിക്കപ്പെടുന്ന ആദ്യ വനിതാ കോൺസ്റ്റബിൾ ആയിരുന്നു അവർ.